കാസർഗോഡ് രണ്ട് youth congress പ്രവർത്തകരുടെ കൊലപാതകത്തിൽ ഉചിതമായ പ്രതികരണവുമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഏതെങ്കിലും സി പി എം പ്രവർത്തകർക്ക് ഈ കൊലപാതകവുമായി ബന്ധമുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന ശക്തമായ താക്കീതാണ് കോടിയേരി ബാലകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. കാരണം സി പി എം പ്രവർത്തകരെ ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്നും തിരിച്ചുവിടാനുള്ള ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകി വരുന്ന ഒരു കാലഘട്ടത്തിലാണ്, പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തൊരു വേളയിൽ പാർട്ടിയുടെ പ്രതിച്ഛായ നന്നാക്കേണ്ടതുണ്ട്. കാരണം രാജ്യം ഉറ്റുനോക്കുന്ന അതിനിർണായകമായ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഇത്തരം പ്രവർത്തനത്തിൽ, അതായത് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നും പാർട്ടിക്ക്, പ്രത്യേകിച്ച് എൽ ഡി എഫിന് അവമതിപ്പുണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും സി പി എം പ്രവർത്തകർ ഒഴിഞ്ഞു നിൽക്കണമെന്ന ശക്തമായ താക്കീതാണ് കോടിയേരി ബാലകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് പ്രാദേശികമായുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് വഴിമാറുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന് തന്നെ കോടിയേരി ബാലകൃഷ്ണൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ ഈ youth congress പ്രവർത്തകരെ അതിദാരുണമായി വെട്ടി കൊലപ്പെടുത്തിയ ഈ നിലപാട് പാർട്ടിക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണെന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഈ ഹീനകൃത്യങ്ങളിൽ ഇങ്ങനെയുള്ള ഹീനകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർ സി പി എമ്മിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ നയപരിപാടികൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവരെ തള്ളിപ്പറയുകയും ചെയ്തിരിക്കുന്നു. അത് വളരെ ശ്ലാഘനീയമായ ഒരു നിലപാടാണ്. കാരണം പ്രത്യേകിച്ചും അതിനിർണായകമായ ഒരു കാലാവസ്ഥയാണ്, ഒരു കാലഘട്ടമാണ് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തെ ശക്തമായി നേരിടണമെങ്കിൽ തീർച്ചയായിട്ടും എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും പ്രതിച്ഛായ നന്നായെങ്കിൽ മാത്രമേ അത്തരത്തിൽ പാർട്ടി ഉദ്ദേശിക്കുന്നത് പോലുള്ള മുന്നേറ്റം തെരഞ്ഞെടുപ്പിലും തുടർന്നും ഒക്കെ പാർട്ടിക്കും സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു സമയത്ത് പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ ജില്ലാ ജാഥ ആ കാസർഗോഡ് കടന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ സി പി എം ആരംഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എൽ ഡി എഫ് ആരംഭിച്ചിരിക്കുന്ന ഈ മേഖലാ ജാഥ ഇന്ന് youth congress പ്രഖ്യാപിച്ച അപ്രഖ്യാപിത ഹർത്താൽ അല്ലെങ്കിൽ അവിചാരിതമായുണ്ടായ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുന്ന കാരണം അത് ആ ജാഥ മാറ്റിവെക്കേണ്ട അല്ലെങ്കിൽ നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. എന്ത് കാരണം കൊണ്ടായാലും ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളെ ഇങ്ങനെ കൊലപാതകത്തിന് ഇരയാക്കുക വഴി അത് സി പി എമ്മിനും എൽ ഡി എഫിനും വളരെ തെറ്റായ ഒരു പ്രതിച്ഛായയാണ് ജനങ്ങൾക്ക് ഇടയിൽ ഉണ്ടാകുക എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കോടിയേരി ബാലകൃഷ്ണൻ വളരെ ശക്തമായ താക്കീതുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഈ കൊലപാതകത്തിൽ പങ്കാളികളായ പാർട്ടി പ്രവർത്തകർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് തന്നെ കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്നും വഴി വഴിതിരിച്ചു വിടുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം സി പി എം പ്രവർത്തകർക്കും അണികൾക്കും ഒക്കെ തന്നെ പാർട്ടി നൽകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഇത്തരം ഉണ്ടായിരിക്കുന്ന ഇത്തരം സംഭവങ്ങളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുന്ന കോടിയേരി ബാലകൃഷ്ണൻ നിലപാട് തീർച്ചയായിട്ടും പ്രവർത്തകരും അണികളും ഒക്കെ തന്നെ ചെവിക്കൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.